എല്ലാവർക്കും നമസ്കാരം. നാം നിത്യവും ഉപയോഗിക്കുന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് ഹോട്ട് പാക്ക്. ഹോട്ട് പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഫുഡ് ചെയിൻ പ്രോഡക്റ്റുകളായ K F C, McDonald's, Burger King, അതേപോലെ തന്നെ സബ്വേ, Baskin Robinson, Starbucks, ഈ ഇന്റർനാഷണൽ ഫുഡ് കമ്പനികളുടെയൊക്കെ പാക്കേജിങ് ചെയ്തു കൊടുക്കുന്നതും അതിൻ്റെ പാക്കേജിംഗ് ഒക്കെ ആ പ്രൊഡക്ട്സുകളൊക്കെ ഉണ്ടാക്കുന്നത് ഹോട്ട് പാക്കാണ്. ഇതുപോലെയുള്ള ഇന്റർനാഷണൽ ഫുഡ് ചെയിൻ കമ്പനികളുടെ പാക്കേജിങ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ഒരു മലയാളി കമ്പനിയാണെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ മൂന്ന് സാരഥികളുടെ ഫോട്ടോ എടുക്കാനുള്ള ഒരവസരമാണ് എനിക്ക് കിട്ടിയത്. ഇവർക്ക് ഇരുപത് രാജ്യങ്ങളിൽ സ്വന്തമായിട്ടുള്ള ഓപ്പറേഷൻ കൂടി നടത്തുന്ന ഒരു മൾട്ടിനാഷണൽ ഗ്ലോബൽ കമ്പനി കൂടിയാണ് ഹോട്ട് പാക്ക്. അവരുടെ ഏഹ്, മൂന്ന് പേരുടെയും പ്രൊഫൈൽ ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമാണ് എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിന്ന് ഹോട്ട് പാക്കിൻ്റെ മൂന്ന് സാരഥികളുടെ കൂടെയാണ്. അപ്പം ഒരുപാട് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത് മൂന്ന് പേരുടെയും പ്രൊഫൈൽ എടുക്കാനുള്ളതാണ്. ഓഫീസിൻ്റെയും പിന്നെ ഫാക്ടറിയുടെയൊക്കെ ഒരുപാട് പടങ്ങളെടുത്തു. അതിനുശേഷമുള്ളൊരു കുറേ നല്ല പ്രൊഫൈൽ ഫോട്ടോസാണ് എടുത്തത്. അപ്പം എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഏഹ്, ഒരുപാട് നല്ല പിന്നെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ ജബാർക്കയുടെ ആയാലും അൻവർക്കയുടെ ആയാലും സൈനുക്കയുടെ ആയാലും. അപ്പം ഒരു ഏഹ്, പല സ്ഥലങ്ങളിലും പല വേദികളിലും പല ഇവൻറ്റുകളിലൊക്കെ വെച്ചിട്ട് നല്ല പടങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ പറയുന്നത് പോലെ കേട്ട് നിന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ഒരു ശരിക്കും?
പിന്നെ എൻ്റെ കല്യാണത്തിനായിരിക്കും ഇങ്ങനെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും വളരെ നന്നായിട്ട് ഞങ്ങളെ ചിരിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പല്ലെല്ലാം പുറത്ത് കാണിച്ചുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള ജെ പിയുടെ മിടുക്കിനെ ഏറെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആ, അത് നമ്മുടെ വേറൊരു മൂഡിലേക്ക്, ബിസിനസ്സിലാ എൻ്റെ വർക്കിംഗ് അവേഴ്സിലാണെങ്കിൽ പോലും നമ്മൾ വേറൊരു മൂഡിലേക്ക്, ഒരു അഭിനേതാവിൻ്റെ മൂഡിലേക്ക് കൊണ്ടുപോകാൻ ജെ പിക്കുള്ള മിടുക്ക് അപാരം തന്നെയാണ്. എന്തായാലും keep it up, you are എന്താ പറയുക, വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകാരുടെയും കുടുംബങ്ങളുടെയും മലയാളികളുടെ പൊതുവെ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമാ സ്റ്റാറുകൾ ഉൾപ്പെടെ ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫർ പ്ലസ് വീഡിയോഗ്രാഫർ, അപ്പോൾ അങ്ങനെ നമ്മളുമായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം അറിയിക്കുകയാണ്. Thank you.
J P നമ്മളെ കൂടെ ഉണ്ട്. നമ്മുടെ യു എ ഇയിലുള്ള എല്ലാ ഫാക്ടറികളും, പന്ത്രണ്ട് ഫാക്ടറികളാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഫാക്ടറികളുടെ മെഷീൻ, അതേപോലെ അതിൻ്റെ ഔട്ട്ഡോർ, അതിൻ്റെ എലിവേഷൻ, പിന്നെ നമ്മുടെ സ്റ്റാഫ്, മാനേജ്മെൻറ്റ് സ്റ്റാഫ് എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു നല്ലൊരു വൈബായിരുന്നു ടോട്ടലി. ഇന്നിപ്പോൾ ഞങ്ങളുടെ <clears throat> photo ആണ് ജെ പി എടുക്കുന്നത്. എന്തായാലും ഇന്ന് നല്ലൊരു ദിവസം സമ്മാനിച്ചതിന് ജെ പിക്ക് നന്ദി പറയാണ്.